J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ P S C യോഗ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അറുപത്തി ഏഴ് തസ്തികകളിൽ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പട്ടികകൾ പ്രസിദ്ധീകരിക്കാനും അഭിമുഖത്തിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന P S C യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ തസ്തികകളിലാണ് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ആദ്യം നമുക്ക് നോക്കാം. വിവിധ തസ്തികകളിലേക്ക് P S C വിജ്ഞാപനങ്ങൾ എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാൻ കഴിയുന്നത്. വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പില് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, കൂടാതെ വിവിധ ജില്ലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ woman fire and rescue officer trainee, excise വകുപ്പില് excise inspector trainee അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, chemical examinations laboratory scientific officer, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പില് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവില് തുടങ്ങി അറുപത്തി ഏഴ് തസ്തികകളിലേക്ക് സംസ്ഥാന ജില്ലാ തലങ്ങളിലേക്കായി general special N C A റിക്രൂട്ട്മെന്റിനായുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന P S C യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാന തലത്തില് ജനറൽ ഇരുപത്തി രണ്ട് തസ്തികകളിലും ജില്ലാ തലത്തിൽ പന്ത്രണ്ടും സംസ്ഥാനതലം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അഞ്ചും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ ഒന്നും കൂടാതെ എൻ സി എ റിക്രൂട്ട്മെന്റും ഉൾപ്പെടെയാണ് അറുപത്തി ഏഴ് തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം കഴിഞ്ഞ ദിവസം ചേർന്ന P S C യോഗത്തില് തീരുമാനം ആയിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പല തസ്തികകളിലും വിജ്ഞാപനങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു വിജ്ഞാപനമാണ് ഈ അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. കൂടാതെ അഭിമുഖം കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പില് part time junior language teacher Arabic L P S പട്ടികജാതി കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ high school teacher Tamil Vishwakarma category number ഇരുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മലപ്പുറം ജില്ലയില് വിദ്യാഭ്യാസ വകുപ്പിലെ high school teacher Arabic Ezhava Thiyya Billava Vishwakarma category number എഴുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ തസ്തികകളിലേക്ക് അഭിമുഖം നടത്താൻ വേണ്ടിയിട്ടും P S C യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊക്കെ തസ്തികകളിലാണ് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആരോഗ്യ വകുപ്പില് റീഹാബിലിറ്റേഷൻ Technician Grade two category number മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി വകുപ്പിലെ Technical Assistant Grade two category number നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള വാട്ടർ അതോറിറ്റിയിലെ ഓപ്പറേറ്റർ, കേരള വാട്ടർ അതോറിറ്റി താഴ്ന്ന വിഭാഗം ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനം കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും P S C യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ P S C യോഗത്തിന്റെ തീരുമാനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അറുപത്തി ഏഴ് തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനിച്ചു. കൂടാതെ അഭിമുഖത്തിന്റെ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ സാധ്യതാ പട്ടികയും പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് പുതിയ വിജ്ഞാപനങ്ങളെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ. അപ്പോൾ ആ വിജ്ഞാപനങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് യോഗം തീരുമാനത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.